പ്രിയ കൂട്ടുകാരെ, ഇതാണ് ആ, പെരുവയിലുള്ള ആ, പ്രശാന്തം എന്ന പാലിയേറ്റീവ് കെയർ സെന്റർ. ഇവിടെ ആ, തിരുമേനിയുടെ നാമധേയത്തിൽ നടത്തുന്നതാണ്. ഒരു രണ്ട് ഏക്കറോളം സ്ഥലത്തിനകത്താണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ആ, നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ പ്രായമായ അപ്പച്ചനോ അമ്മച്ചിയോ നോക്കാനുള്ള ആ, നിങ്ങൾക്ക് സാധിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയോ അല്ലെങ്കിൽ ഇതിന്റെ ഇതുണ്ടെങ്കിൽ അങ്ങനെ അവരെ നോക്കാൻ പറ്റിയാൽ കിടപ്പ് രോഗികളായിട്ടുള്ളവർ മാത്രം, ആ, കിടപ്പ് രോഗികളായിരിക്കണം എന്നുള്ള ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ. ഒരു പൈസ പോലും നിങ്ങൾ തരണ്ട. നല്ല പൊന്നു മാതിരി അവരെ ഇവിടെ സംരക്ഷിച്ച് നോക്കുന്നതായിരിക്കും. വലിയൊരു സ്ഥാപനമാണ്, ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആ, ഒരു സഹായം വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. തീർച്ചയായിട്ടും നമുക്കിവിടെ കൊണ്ടുവന്നവരെ നോക്കാനുള്ള സൗകര്യങ്ങൾ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും.